ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് വരുന്നത്. നമ്മുടെ മകള് അവൾ ചെയ്ത കുറേ ആർട്ട് വർക്കും ചെറിയ ചെറിയ പരിപാടികളൊക്കെ അത് നമുക്കൊന്ന് കാണാം. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഇവിടെ പ്രോത്സാഹിപ്പിക്കണം, ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നീ കാണാം അതെങ്ങനെ ഉണ്ടാക്കുന്ന കൂടെ കാണിച്ചു തരും പുള്ളിക്കാരിയെ.
അപ്പോൾ നമുക്കത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് കാണാം.
ആദ്യം എന്നാക്കെയാന്ന് നമുക്ക് കാണിച്ചു തരാം. എടുത്ത് കാണിക്കുന്നത് ഇത്
ഇതൊരു വാൾ ഡെക്കോറാണ്. ഇതൊരു ബോട്ടിൽ ആർട്ട്. ഈ ഫ്ലവറും ഞാൻ തന്നെ ഉണ്ടാക്കിയത്. പിന്നെ ഇതൊരു റോസാണ്, പേപ്പറും കൊണ്ട് ഉണ്ടാക്കിയത്.
പെയിന്റ് ചെയ്തില്ല.
ഇതൊരു മഷ്റൂമാണ്. ഇത് ബൾബിൻ്റെ ട്യൂബും കൊണ്ടുണ്ടാക്കിയതാണ്. ഇതൊരു സ്റ്റാർ. ഇതൊരു വാൾ ഡെക്കോർ തന്നെയാണ്. ഇതൊരു ചുമ്മാ ഉള്ളൊരു പൗച്ച് മാതിരിയുള്ള ഇത്. ഇതിനകത്ത് ബ്രഷ് അങ്ങനെയൊക്കെ ഐറ്റം ഇടാൻ പറ്റും. പിന്നെ ഇതാണ് ഞാൻ ഉണ്ടാക്കിയ കുറേ മിനി ബോട്ടിൽ ആർട്സ്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണാം.
ആദ്യം വീട്ടിൽ പ്രായമായ ഷുഗർ രോഗികളുണ്ടെങ്കിൽ അവരുടെ ഇൻസുലിൻ്റെ കുപ്പി, ഇൻസുലിൻ്റെ ഇത് വല്യപ്പൻ്റെ ഇൻസുലിൻ്റെ കുപ്പി പുള്ളിക്കാരി എടുത്തോണ്ട് വന്നിട്ട് അതിലാണ് ഈ സംഭവങ്ങളൊക്കെ ചെയ്യുന്നത് കേട്ടോ. ആ ഇനി പറ.
ഇത് ഓർബീസാണ്. ഇത് പത്ത് രൂപയ്ക്കൊക്കെ കടയിൽ കിട്ടും. അത് വാങ്ങിച്ച് വെള്ളത്തിലിട്ട് വലുതാക്കിയാൽ മതി. ഇത് കഴിഞ്ഞ് ഒരു സിറഞ്ച് എടുക്കണം. അതിലോട്ട് ഈ ഓർബീസ് ഇട്ട് കൊടുക്കണം. ഓരോരോ കളർ അനുസരിച്ച് ഇടണം. അത് കഴിഞ്ഞ് ഈ കുപ്പിയിലോട്ട് ഇത് ഇഞ്ചെക്ട് ചെയ്യണം. കഴിഞ്ഞ് ഇതൊരു മര്യാദക്കിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ബ്രഷോ എന്തെങ്കിലും എടുത്ത് ഇങ്ങനെ ഷേപ്പ് ചെയ്യണം. അത് കഴിഞ്ഞ് അടുത്ത കളറ് ഇടണം. അങ്ങനെ ഓരോ ഓരോ കളറ് എടുത്തിടണം.
അടയ്ക്ക്.
ഒരു കളറും കൂടി ഇടാനുണ്ട്.
എത്ര കളറാണ് ഒരു കുപ്പിയിലിടുന്നത്?
അത് അത് നിറയുന്നിടം വരെ ഒരു കളർ ഇടണം.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. ആ, ഓറഞ്ച്. അടയ്ക്ക്.
ഇതിനൊരു അടപ്പുണ്ട്, അത് വെച്ച് അടയ്ക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക.